ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പായ കൊണ്ട് പലവിധം കറികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പപ്പായേൻ്റെ മൂന്ന് കഷ്ണങ്ങളാണ് കേട്ടോ ഇതുപോലുള്ളത് എടുത്തത്. ഇത് തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പപ്പായക്ക് കറി ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. ഇനി ആദ്യം ഈ പപ്പായ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ കയറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ പപ്പായ കുക്കറിലേക്ക് ഇട്ടിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി പപ്പായ വേവാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളത്തോളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി മൂടിയിട്ടിട്ട് അടുപ്പത്ത് വെക്കുക, ഒരു വിസിൽ വരട്ടെ. അപ്പോഴേക്ക് ഈ കറിയിലേക്കുള്ള ബാക്കി ചേരുവകളൊക്കെ തയ്യാറാക്കണം. അതിനൊരു മൺചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില ഇടുക, അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ മുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഒരു കൈപ്പിടി ചെറിയ ഉള്ളി, ഒരു അഞ്ചെട്ട് ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് നടു കീറിയത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഈ പച്ചമുളക് എൻ്റെ പച്ചമുളക് ചെടിയിലുണ്ടായത് തന്നെയാണ് കേട്ടോ, ഒരു വെള്ള കാന്താരിയാണേ, അതാണ് ഞാൻ ഇതിലിട്ട് കൊടുത്തത്. ഈ കറിയിൽ തേങ്ങയൊന്നും അരച്ചൊഴിക്കില്ല കേട്ടോ, വെറും തൈര് ഉടച്ചിട്ട് മോരാക്കിയിട്ട് അത് മാത്രമാണ് ഒഴിച്ചെടുക്കണത്. ഈ ഒരു കറി ഉണ്ടായാൽ പിന്നെ ചോറിന് വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ഉള്ളി മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ആ മുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പപ്പായ വേവിക്കുന്ന സമയത്ത് കുക്കറിലിട്ട് വേവിച്ചിരുന്നല്ലോ, അതുകൊണ്ട് പാകം നോക്കിയിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്തി കൊടുത്താൽ മതി. ഇനി ആ വേവിച്ച് വെച്ച പപ്പായ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ല, ഉടയാതെ ഒരൊറ്റ വിസിൽ വന്നാൽ ഇതുപോലെ ഉടയാതെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുക്കറിലല്ലാതെ ഈ അരപ്പിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വഴറ്റിയെടുത്താലും മതി. വഴറ്റിയെടുക്കുമ്പോൾ പപ്പായ വെന്ത് വരാൻ കുറച്ച് താമസം പിടിക്കും. കുക്കറിലാകുമ്പോൾ ഒരൊറ്റ വിസിലിന് പപ്പായ ഇതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ടത് കേട്ടോ. തിരക്കുള്ള സമയത്തൊക്കെ അതല്ലേ നടക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒക്കെ നല്ലോണം ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ആ കുക്കറിലുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നുകൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി തടച്ച് വെച്ചിട്ട് ആ അരപ്പും പപ്പായൊക്കെ കൂടി നല്ലോണം ഒന്ന് തിളച്ച് വരണം. അതിനൊരു മൂടി തടച്ച് വയ്ക്കുക.
ഇപ്പം മൂടി തുറന്ന് നോക്കുക. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ അരപ്പൊക്കെ ഈ കഷ്ണങ്ങളിലേക്ക് നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കിയതിന് ശേഷം വേണം ഈ മോരൊഴിച്ചു കൊടുക്കാൻ. ഇത് കട്ടത്തൈര് ഉടച്ചിട്ട് മോരാക്കിയതാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. ഏതാണ്ട് ഒരു ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു തൂക്കുപാത്രത്തിലാണ് കേട്ടോ തൈര് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൈക്കുമ്പളോണ്ട് ഇങ്ങനെ ഒഴിക്കണത്. ഇതൊക്കെ കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളിപ്പുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ലേശം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു അഞ്ചെട്ട് കൈക്കുമ്പള അതിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും അതേപോലെ പാകം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്തി കൊടുക്കുക. പുളിപ്പ് നോക്കിയപ്പോൾ ലേശം കൂടി വേണോ, അപ്പോൾ രണ്ട് മൂന്ന് കൈക്കുമ്പിളും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടേക്ക് ഇത് കർമൂസയാണ്. ഈ പേര് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പപ്പായ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓമയ്ക്ക, കപ്ലങ്ങ എന്നൊക്കെ പല പേരുകളിലും പല സ്ഥലങ്ങളിലും ഇത് അറിയപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പപ്പായ കഷ്ണവും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണിത്. ചോറിന് വേറൊരു കറീൻ്റെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.